ആ, എന്നാ ആലോചിക്കണേ, എവിടെ പോവാ?
കിടക്കണ എന്നാ?
ഏതാ?
അതൊന്ന് എടുത്തോണ്ട് വരാനാ.
അതോ?
ഓ, പത്രമാണോ?
അത് പത്രം, പത്രം.
അതാണ് എറിഞ്ഞേച്ച് പോയതാന്ന് തോന്നുന്നു.
പത്രമാന്നേ, പത്രം. പത്രമില്ലേ? ആ, പത്രം.
പത്രമാണോ?
ആ.
ഇത് പത്രത്തിന് അത്രയും മുഴുപ്പില്ലല്ലോ.
അത് വിടർന്ന് കിടക്കുന്ന, വിടർന്ന്.
ഇത് വെള്ളം നല്ല തുണി കിടക്കും പോലെ.
ആ, തുണി കിടക്കുന്ന പോലെ വെള്ളയല്ലേ?
വെള്ളത്തുണി പോലെ.
ആ, അത് വെള്ള കളറല്ലേ? ആ, ഞാൻ എടുത്തോണ്ട് വന്നോളാം.
ഒന്ന് നോക്കി അതെന്നാന്ന്.
പിന്നെ പത്രമാന്നേ, ഞാൻ എടുത്തോണ്ട് വരാം. അമ്മ അങ്ങ് പോകണ്ട. ഞാൻ കിടക്കുന്നത് പത്രമാണ്, അത് കണ്ടിട്ടാണ് അമ്മ സ്ഥിരം വന്ന് എടുത്തോണ്ടിരുന്നതെന്ന് ഞാൻ ഇന്നാൾ നിങ്ങളോട് പറഞ്ഞായിരുന്നു.
പേപ്പർ എറിഞ്ഞേച്ച് പോയതല്ലേ?
ആ, പത്രക്കാരൻ വന്ന് എറിഞ്ഞിട്ട് പോയതാ.
പേപ്പർ എറിഞ്ഞേച്ച് പോയതാ.
പത്രം വായിക്കുന്നുണ്ടോ?
വലിയവരും കൊച്ചുങ്ങളും എല്ലാം ഉണ്ട്.
ആ, പത്രം വായിക്കുന്നുണ്ടോ? പത്രം വായിക്കുന്നുണ്ടോ?
അത് ഞാൻ വായിക്കുന്നു.
ചെന്ന് വായിക്ക്.
കണ്ണിയാലും അറിയത്തില്ല.
പിന്നെ കണ്ണറിയാൻ മേലായിയൊന്നുമില്ല, ചുമ്മാ പറഞ്ഞു. ജാക്കുവേ, എടാ ജാക്കു, ജാക്കു, നീ മിണ്ടായിരുന്നേ, ഇവിടെ ഒന്നും കേൾപ്പിക്കത്തില്ലല്ലോ.
അതാണ്ട് പുറത്തുനിന്ന് വന്നാന്ന് ഓർത്തണ്ട.
ആ, അവനെ എന്തെങ്കിലും കണ്ടാ നേരെ കിടന്ന് കുരയ്ക്കുമല്ലേ.
വെളിയിൽ വരുമ്പം ഇവിടെയുള്ള ആളല്ല അല്ലെന്താ.
എന്തെങ്കിലും ആ, അതേന്നേ, അവൻ എന്തെങ്കിലും ഇച്ചിരി കേട്ടാൽ മതി, അന്നേരം കുരയാൻ തുടങ്ങുക.
ഇനി വായനക്കാരൊക്കെ ആയിട്ട് വരികയല്ലേ?
ആര് വായിക്കുന്നേ?
ഏ?
ഇപ്പോഴത്തെ പിള്ളേരൊന്നും പത്രം വായിക്കുകയില്ല.
ഇതൊക്കെ
ആ, പിള്ളേർ ഇപ്പോഴത്തെ, ആ, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും പത്രം വായിക്കാൻ കഴിയില്ല.
അതിനാ അങ്ങനെ അറിയത്തില്ലായിരിക്കും.
അവർ ഈ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുകയല്ലേ ഉള്ളൂ. അവരെല്ലാം ഈ മൊബൈലിൽ കുത്ത് മാത്രമേ ഉള്ളൂ.
അത് ശരി.
ആ, ഇപ്പം മൊബൈലിൽ നിന്ന് വിവരങ്ങൾ കിട്ടുമെന്നും പറഞ്ഞാണ് ഇവരൊക്കെ ഇപ്പം. പക്ഷേ എപ്പോഴും വായനയാണ് നല്ലത്. ആ, വായിച്ചാലുണ്ടാകുന്നിടത്തോളം വിവരം മൊബൈലിൽ നിന്ന് കിട്ടിയില്ല. മൊബൈലിൽ കിട്ടുന്ന കാര്യങ്ങൾ അന്നേരം അന്നേരം മറന്നു പോകും. അല്ലെങ്കിൽ മെമ്മറിയിൽ സൂക്ഷിച്ച് വയ്ക്കുകയില്ല, നമ്മൾ ഓർത്തിരിക്കുകയില്ല, അല്ലേ? ഏ?
ഇപ്പം ഇവിടെ താമസക്കാരും ഇല്ല ഞാൻ.
എവിടെ?
ഏ?
എവിടെയാ?
ഇവിടെ.
ഇവിടെ നമ്മളല്ലേ താമസിക്കുന്നത്?
ഏ?
നമ്മളല്ലേ താമസിക്കുന്നേ?
ജീവിക്കുന്നു.
ആ, വേറെ ആരാ?
അല്ല, ഇവിടെ സ്ഥിരം താമസം ഇല്ല ഞാൻ വേണ്ടത്.
ഇവിടെയോ?
ആ.
നമ്മൾ സ്ഥിരമായിട്ട് താമസിക്കുന്ന വീടല്ലേ?
ഏ?
നമ്മൾ സ്ഥിരമായിട്ട് താമസിക്കുന്ന വീടല്ലേ?
നമ്മളാണോ ഇവിടെ?
ആ, നമ്മുടെ ഇവിടെ. ഇതല്ലേ നമ്മുടെ വീട്.
ഇത് ആരെയും ഇവിടെ കണ്ടില്ല, അതാ ചോദിച്ചത്.
വേറെ ആരെയോ? ജോമോൾ അവിടെയുണ്ട്, വിവാൻ അവിടെയുണ്ട്.
ഈ വണ്ടിയെല്ലാം ഇരിക്കണേ ആരുടെ?
ഏതാ ഇതോ?
ഇത്
ഇത് അമ്മയുടെ മകളുടെ വണ്ടിയല്ലേ?
ഉം?
അമ്മയുടെ മകളുടെ വണ്ടിയല്ലേ ഇത്?
ഉം.
ജാക്കുവേ,
ആരുടെ? ആരുടെ?
അമ്മയുടെ മകളുടെ
അവിടെ പേരെന്നാ?
പേരൊന്ന് ഓർത്ത് നോക്കി എന്നാന്ന്.
ഏ?
അവളുടെ പേരൊന്ന് ഓർത്ത് നോക്കിക്കേ.
ഈ മറന്നുപോയി.
ഏയ്, മറക്കാനൊന്നുമില്ല, ഇന്നലെയും പറഞ്ഞാണല്ലോ.
എല്ലാം അങ്ങോട്ടാ പോകണം.
മറക്കാത്തൊരു പേരായിരുന്നല്ലോ.
പേരെനിക്കറിയത്തില്ല, ഞാൻ മറന്നുപോയി. എത്ര എത്ര വർഷങ്ങളായില്ലേ
എന്നത് മകളുണ്ടായിട്ടാ?
അവളെയൊക്കെ പറഞ്ഞു വിട്ടിട്ട്.
അവളെ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞാൽ അവളെ ഇടയ്ക്ക് വരുന്നതല്ലേ?
ഏ?
അവളെ ഇടയ്ക്ക് വരുന്നതല്ലേ?
അവിടെ
ഇടയ്ക്കിടയ്ക്ക് വരുന്നതല്ലേന്ന്.
ആ വരുന്നുണ്ടെന്ന് പറഞ്ഞാലും ഓർക്കുകയില്ല.
ആ,
അവിടെ ഇരിക്കണ ബോധം എടുക്കണം.
നിനക്ക് കൂടാത്ത
എനിക്ക് വായിക്കാൻ എങ്ങോട്ടാ?
അമ്മ പത്രം അല്ല തുണി പോലെയാന്നാ പറഞ്ഞത്. തുണി പോലെ തോന്നുന്നു.
എന്നാ?
പത്രം കിടക്കുന്ന കണ്ടിട്ടേ തുണിയാന്നാണ് പറയണത്.
ആ.
കിടക്കാൻ പോവാ.
ഏ?
ഇതിനെ കൊണ്ട് മടുപ്പാ. നമ്മളെ ഒരു കാര്യം പറഞ്ഞാൽ അവൻ കേൾപ്പിക്കില്ല. ഇല്ലടാ ജാക്കേ, ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
ചായ കുടിച്ചില്ല.
ഇല്ലേ?
അങ്ങോട്ട്
അവിടെ എന്നാ എന്നാ
വെളുത്തതായിട്ട് വെളുപ്പായിട്ടും എല്ലായിട്ട് രണ്ട് മൂന്നായിട്ട് കുറച്ച് ഭാഗത്ത് നീളത്തിൽ
എവിടെ?
ഇവിടെ നേ കാണുന്നത്.
അത് ഷീറ്റല്ലേ? അത് നമ്മുടെ പഴയ കോഴിക്കോടിൻ്റെ ഷീറ്റ്.
ഏ?
പഴയ കോഴിക്കൂടല്ലേ?
എന്നാ?
പഴയ കോഴിക്കൂടല്ലേ ഇത്?
കോഴിക്കോടോ?
ആ, പഴയ കോഴിക്കൂടാ അത്.
കന്നുകാലിക്കോടായിരിക്കും.
ആ വെളുത്ത് കാണുന്നതാണോ? അവിടെ വെളുത്ത് കാണുന്നതാണോ?
എന്നാ കന്നുകാലിക്കോട് ആട്ടും
ഏതാ?
വെള്ളം.
അതാ ഷീറ്റല്ലേ? കോഴിക്കോടിൻ്റെ ഷീറ്റല്ലേ? ഏതിൻ്റെ കാര്യമാണ് പറഞ്ഞേ? ഏതിൻ്റെ കാര്യമാണ് പറഞ്ഞേ? ആ വെളുത്ത് കാണുന്നതാണോ? അതിൻ്റെ കാര്യമാണോ പറഞ്ഞേ?
ആ, ഇതാ ഞാൻ പറഞ്ഞു ഇതിനകത്ത്
അത് നമ്മുടെ കോഴിക്കോടല്ലേ പഴയ, നമ്മുടെ കാശ് കളഞ്ഞ കോഴിക്കോട്.
ആട്ടുംകൂടല്ലേ?
ഏ,
കന്നുകാലിക്കൂട് ആട്ടുംകൂടാട്ടോ.
അല്ല, കോഴിക്കോട്.
ഏ?
കോഴിക്കോടാ, കോഴിക്കോട്.
കോഴിക്കോട്
ആ
ഇതോ?
ആ,
ശരി.
നമ്മൾ പണ്ട് കോഴിയെ വളർത്തിയില്ലായിരുന്നു? കൊറോണ കാലത്ത് കോഴീനെ വളർത്തിയതാ.
ശരി, എത്ര എണ്ണം?
അത് പട്ടിക്കൂട്.
ആ,
അത് നമ്മുടെ പഴയ പട്ടിക്കൂട്.
കൂട് തന്നെ എത്ര എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്?
ഏ
കൂട് തന്നെ എത്രയുണ്ടോ?
ആ കൂടന്നെ ഒത്തിരി ഉണ്ട്. ആട്ടുംകൂട്, മുയലും കൂട്. കാക്കയിലൊക്കെ വന്ന് കിടന്ന വേളാണല്ലോ.
ഇവിടെ ഇതെന്നതാ ആട്ടിൻകൂട്.
അത് ആട്ടുംകൂട്. പിന്നെ സമയമുള്ളപ്പോൾ നമുക്ക് വളർത്താം.
ഏ
സമയമുള്ളപ്പോൾ ആടിനെയൊക്കെ വളർത്താമെന്ന്.
ആ, ഒത്തിരി ബുദ്ധിമുട്ടും പണിയാണ്.
ആ, അതൊരു ബുദ്ധിമുട്ടാണ്. വിവാനേറ്റോ വിവാനേറ്റോ ഒന്ന് വിവാനേറ്റോ ഒന്ന് ഇരിപ്പുണ്ടോ?
അതിനകത്തിരിക്കുക അവിടെ മുറിയിലിരുന്നാണ്ട് അവിടെ പത്രം വായിക്കുക,
ആ, പഠിച്ചോണ്ടിരിക്കുവായിരിക്കും.
പഠിക്കുക.
സ്കൂളിൽ പോകണ്ടേ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാത്തവർ ലൈക്കും ചെയ്യണേ.
പേപ്പറെല്ലാം എടുത്തോണ്ട് എടുത്തോ, അവിടെ വഴിയിൽ എറിഞ്ഞേച്ച് പോയാൽ.
ആ ആ, വഴിയിൽ എറിഞ്ഞിട്ട് പോകും പത്രക്കാരൻ.
ഞാനത് എടുക്കൊണ്ട് ഇതെല്ലാം എടുത്തോണ്ട് പോകണം.
ആണോ?
ഏ
ഇന്നെടുത്തത് അമ്മയാണോ?
ആ,
പത്രം എടുത്തത് അമ്മയാണോന്ന് രാവിലെ? രാവിലെ പത്രം എടുത്തത് അമ്മയാണോന്ന് വഴിയെന്ന്?
അതേന്നെ.
ആണോ?
ഇത് എറിഞ്ഞേച്ച് പോയിട്ട് അവിടെ കിടന്ന് വെള്ളവും എല്ലാം വീണ് മണ്ണും മറ്റും അവസാനം കൊള്ളിയേല.
അലുത്തു പോവും.
പിന്നെ വല്ലവരും എടുത്തോണ്ട് പോവുകയില്ല.
ഉം.
എല്ലാവർക്കും ഉണ്ട് പേപ്പറൊക്കെ.
ഉം.
അത് കാരണം അങ്ങനെ ആരും പെറുക്കൊണ്ട് പോവുകയില്ല.
ആ, പറിക്കൊണ്ടൊന്നും പോയില്ല. അതൊക്കെ പണ്ടായിരുന്നു. ഇപ്പം ആരാ പത്രം വായിക്കുന്നവരല്ലേ? ഇന്നാരും പത്രം വായനക്കാരില്ലല്ലോ.
എല്ലാവരും ഇപ്പം പേപ്പർ പത്രം വായനക്കാരാണ്.
ഉം.
വാതിലടച്ചിട്ട് ഇവിടെ കിടന്നവരൊക്കെ ഏറ്റു പോയല്ലോ.
അവിടെ എവിടെ? അവിടെ കിടന്ന ആരാ?
ഇവിടെ കിടന്നൊരു ഒരു ഒരു ചെറുപ്പക്കാരനാണ്.
ഏ, ഒരു ചെറുപ്പക്കാരനാണോ അവിടെ കിടന്നത്?
ഏ
അവിടെ കിടന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനാണോ?
ആ, നീയാ ആണോ?
ചെറുപ്പക്കാരൻ ഏതാ? ആ ആ, ഞാനല്ലേ ഇന്ന് അവിടെ കിടക്കണേ.
നീ ശരി.
ഞാനാരാ?
എന്താ ആൾക്കാർ പോക്കാണ്.
ആ, വഴിയെ കൂടെ ആൾക്കാർ പോവും.
വണ്ടിയെല്ലാം മുറ്റത്ത് അവിടെ ഇവിടെയെല്ലാം കൊണ്ട് മേടിച്ചിട്ടത്.
ആര് മേടിച്ചതാ?
അവരവരുടെ ആവശ്യക്കാർ മേടിച്ചു.
ആ.
അവർക്ക് ഓടിക്കാൻ.
ആ, നമ്മുടെ മുറ്റത്താണോ അവിടെ ഇട്ടിരിക്കുന്നത്?
അവർക്ക് മേടിച്ചിട്ടില്ലെങ്കിൽ വേറുള്ളവരുടെ വാതിൽക്കൽ ചെന്ന് അവർ കൊടുക്കും.
ആ.
അത്യാവശ്യ നേരത്ത്.
ആ, അതില്ല.
ഇതിനോട് പോകാൻ പഠിക്കുവാണ്.
ഇടിയും മഴയുമായിരുന്നല്ലേ?
ഏ?
വൈകിട്ട് ഭയങ്കര ഇടിയും മഴയായിരുന്നു.
വൈകിട്ട്
ഭയങ്കര ഇടിയും മഴയും.
എന്നോ?
ഇന്നലെ വൈകിട്ട്.
ഉവ്വ.
ആ, അമ്മ അറിഞ്ഞില്ലേ?
ആ.
അത് ശരി.
ഉം.
അവിടെ ഇരുന്ന ആളിനെ അറിയത്തില്ലല്ലേ?
അയ്യോ അയ്യോ, ഇരിക്കാൻ മേലെ.
പിന്നെ
ഇരിക്കാൻ മേലേ.
കാലിലെല്ലാം വേദന.
ആ, അത് നടക്കാതെയൊക്കെ ഇരുന്നിട്ടാ.
അതിന് നടന്നില്ലല്ലോ ഇന്നലെ.
നടക്കുകയൊന്നും ചെയ്യാത്തത് കൊണ്ടാന്നേ.
ഇന്ന് നടന്നില്ലല്ലോ. ഇനി ഇവിടെ കഴിഞ്ഞ ദിവസം നടന്നല്ലോ, പള്ളി പോയപ്പോൾ നടന്നല്ലേ ഉള്ളൂ, കുരിശുപള്ളി പോയപ്പോൾ നടന്നല്ലേ ഉള്ളൂ.
ഏ?
പിന്നെ അകത്തുകൂടെയല്ലേ നടക്കുന്നത്?
എന്നാ?
അകത്തുകൂടെയല്ലേ നടക്കുന്നുള്ളൂ, പുറത്ത് നടക്കുന്നില്ലല്ലോ.
എവിടെ?
പുറത്തുകൂടെ.
ഏ?
പുറത്തുകൂടെ നടക്കുന്നില്ലല്ലോ, അകത്തുള്ള നടപ്പല്ലേ ഉള്ളൂ. കാലിന് വേദനയുടെ കാര്യമാണ് പറഞ്ഞത്.
എന്താ പറഞ്ഞ? എനിക്ക് മനസ്സിലായില്ല.
അമ്മയുടെ കാലിന് വേദനയാന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
ഇവിടുത്തെ കാരണവന്മാരെവിടെ?
ഏത്?
ഇവിടുത്തെ.
ഇവിടുത്തെ കാരണവർ ഇപ്പോൾ ഉള്ളത് ഞാനാ.
അല്ല, അപ്പനും അമ്മയൊക്കെ ഉണ്ടല്ലോ.
അപ്പന് ഇല്ല, അമ്മയല്ലേ ഉള്ളൂ.
ഏ?
അപ്പനില്ലല്ലോ.
ഇല്ലേ?
ഇല്ല,
നേരത്തെ മരിച്ചു പോയോ?
നേരത്തെ മരിച്ചു പോയതല്ലേ.
അമ്മയുണ്ടല്ലേ?
ആ, അമ്മയല്ലേ ഇരിക്കുന്നേ.
അമ്മയ്ക്ക് നടക്കാവോ?
പിന്നെ
ഞാനല്ല, എനിക്കിട്ട് നോക്കണ്ട. ഞാനല്ല അമ്മ, അമ്മയാ അമ്മ.
ഏ?
ഏലിക്കുട്ടി അമ്മ.
രണ്ടുപേരും അമ്മമാരാ. എലിക്കുട്ടി നാലെണ്ണത്തിൻ്റെ അമ്മയായപ്പം നമ്മൾ രണ്ടെണ്ണത്തിൻ്റെ അമ്മയാന്നേ ഉള്ളൂ.
അല്ല, ഇവിടുത്തെ അമ്മ.
ആ, ഇവിടുത്തെ അമ്മ.
ആ.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
ഞാൻ രാവിലെ ഇച്ചിരി കുടിച്ചായിരുന്നു.
ആ, ഇപ്പം രാവിലെയാ.
രാവിലെ ആയത്.
രാവിലെ.
8 മണി ആയതേ ഉള്ളൂ.
ഇന്നലെ നമ്മൾ വല്ലയിടത്തും പോയായിരുന്നോ?
ഉം?
ഇന്നലെ നമ്മൾ വല്ലയിടത്തും പോയായിരുന്നോ? ഓർക്കുന്നുണ്ടോ?
എന്നാ?
ഇന്നലെ നമ്മൾ വല്ലയിടത്തും പോയായിരുന്നോ?
ഉം. പോയോന്ന്?
ആ, എവിടെയെങ്കിലും പോയതായിട്ട് ഓർക്കുന്നുണ്ടോ?
എവിടെ?
ഓർത്ത് നോക്കി.
വീട്ടിലോട്ടോ?
ആ, എവിടെയെങ്കിലും പോയതായിട്ട് ഓർത്ത് നോക്കി.
അത് ഓർക്കണില്ല, പോയോ പോയില്ലേ.
നമ്മൾ കാറേ കയറി പോയില്ലേ?
ഏ?
കാറേ കയറി പോയായിരുന്നു ഇന്നലെ.
ആര്?
കാറേലേ,
ചായയോ?
കാറേൽ കയറി പോയായിരുന്നു ഇന്ന് ഇന്നലെ.
ഏ?
കാറ് കിടപ്പില്ലേ? കാറ്,
വണ്ടി വണ്ടി.
വണ്ടി, വണ്ടി കിടപ്പില്ലേ?
ഏ?
വണ്ടി, ആ വണ്ടിയെ കയറി ഇന്നലെ നമ്മൾ പോയായിരുന്നു.
ആ, ഞാൻ പോയില്ല.
ആ, പിന്നെ അമ്മയുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ.
അത് വേറെ ആരാണ്ട് പോയതാ, ഞാനെങ്ങും പോയില്ല.
വേറെ ആരും ഒന്നുമില്ല. ആ, അമ്മ ഇന്നലെ ഞങ്ങളുടെ കൂടെ പോന്നായിരുന്നു.
ഇവരെ വല്ലവരും കൊണ്ടുപോയതായിരിക്കും, പിള്ളേരെ വല്ലവരും.
ജോമോളുടെ ചിറ്റപ്പനെ കാണാനായിട്ട് നമ്മൾ പോയായിരുന്നു.
അവർക്ക് വല്ല ജോലിക്കാരെയും കൊണ്ടുപോയി ആക്കിയതായിരിക്കും, എനിക്കറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
ഏത് ജോലിക്കാരെ? ഇന്നലെ ജോമോളുടെ ചിറ്റപ്പനെ കൊണ്ടാക്കാൻ പോയായിരുന്നു.
ഉം?
ജോമോളുടെ ചിറ്റപ്പനെ കാണാൻ പോയായിരുന്നു.
ആരാ?
ജോമോളുടെ ചിറ്റപ്പൻ ഇന്നലെ കാല് ഇവിടെ ചിറ്റപ്പനില്ലേ?
രോമോള് ചിറ്റപ്പനോ?
ആ, ചിറ്റപ്പനെ കാണാൻ പോയായിരുന്നു ഇന്നലെ.
ആ, അതെവിടെയാ?
അത് ഉദിമറ്റത്തിലെ, ഉദിമറ്റത്തിൽ.
ഏ? അവിടെ താമസിക്കുകയാണോ?
ആ
എന്നാ അതിന് പോയതായിരിക്കും.
ആ, അതിന് നമ്മൾ ഒരുമിച്ചാ പോയെ.
ചിറ്റപ്പനൊക്കെയല്ലേ, അന്നേരം കാണും, പ്രായമൊക്കെ ആയില്ലേ.
പിന്നെ
അന്വേഷിക്കുകയൊക്കെ ചെയ്യണം, ചെയ്യാവുന്നതെല്ലാം ചെയ്യണം.
പിന്നെ അന്വേഷിക്കുകയൊക്കെ ചെയ്യണം. ഉം.
സഹായം ശരീരം കൊണ്ടും പൈസ കൊണ്ടും ഒക്കെ.
ഉം. അതെ അതെ.
ഇവിടെ കാരണവന്മാരാരുമില്ലല്ലേ?
ഇവിടെ കാരണവന്മാർ അമ്മ മാത്രമേ ഉള്ളൂ.
ഏ?
അമ്മ മാത്രമേ ഉള്ളൂ കാരണവന്മാരായിട്ട്.
ഏ?
അമ്മ മാത്രമേ ഉള്ളെന്ന്.
ആ, മറ്റവരൊക്കെ പോയി അല്ലേ?
ബാക്കിയുള്ളവരൊക്കെ പോയി.
വർഷങ്ങൾ കുറേ ആയില്ലേ?
പിന്നെ വർഷം കുറേ ആയി. വർഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമല്ലേ?
ഉം?
വർഷങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമല്ലേ?
പത്ത്
വർഷങ്ങളെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമല്ലേ? വർഷങ്ങളെ,
പത്ത് ആ വർഷങ്ങൾ അതാ.
വർഷങ്ങൾ അതിനനുസരിച്ച് പ്രായം കൂടും.
മക്കളും മക്കളുടെ മക്കളൊക്കെ അവൻ്റെ പ്രായം കഴിഞ്ഞില്ലേ?
ഉം. മക്കളും മക്കളുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയി. മുതുമുത്തശ്ശി ആയില്ലേ?
ഏ?
മുതുമുത്തശ്ശി ആയില്ലേ?
ബുദ്ധിമുട്ടത്തെയോ?
മുതുമുത്തശ്ശി, മുതുമുത്തശ്ശി.
ഞാനോ?
ആ
അതിനാ
ആ പ്രവീണിൻ്റെ മുതുമുത്തശ്ശിയാ, പ്രവീണിൻ്റെ മകൻ്റെ.
ഇത് ഇവിടെ ഇതാ.
ആ, ഇപ്പം അമ്മച്ചി.
പേരൊക്കെ മാറ്റിക്കളഞ്ഞു
ആരുടെ
വീട്ടിൻ്റെ സ്ഥലത്തിൻ്റെ.
സ്ഥലത്തിൻ്റെ പേരൊന്നും മാറ്റിയിട്ടില്ല.
ഇത് അരയത്തുനിന്നല്ല, അരയത്ത് പുത്തമ്പരയെന്നോ അതാണ്ടൊക്കെയല്ലേ
അരയത്ത് പുത്തമ്പരയൊന്നുമല്ല,
തേവറോമന്മാരെന്നോ
തേവരുപറമ്പനുമല്ല. ഇത് ഞാറുകുളത്തല്ല, ഇത് ഞാറുകുളം ഉതിരക്കട്ട.
ആറുകളോ ഇത് പിന്നീടെങ്ങാണ്ടിട്ടതാ.
ആ, അരയത്ത് പുത്തമ്പരയും അരയത്ത് പുത്തമ്പരയും
നേരത്തെ അതൊന്നും അല്ല.
അരയത്ത് പുത്തമ്പരയും തേവരുപറമ്പന്മാരൊക്കെ കുറുപ്പന്തറയാണ്. മേമുറി മാൻമട്ടം, മേമുറി മാൻമട്ടം കുറുപ്പന്തറയാണ് അരയത്ത് പുത്തമ്പരയും തേവരുപറമ്പന്മാരൊക്കെ ഉള്ളത്.
ഏ
ആ, ഇത് ഓമല്ലൂരാ.
ഞങ്ങളങ്ങനെ അരയത്ത് പുത്തമ്പരയെന്ന്.
അത് അമ്മയുടെ വീട്, സ്വന്തം വീട്. അമ്മയുടെ സ്വന്തം വീട്, ജനിച്ച വീട്.
നമ്മൾ
അമ്മ ജനിച്ച വീടല്ലേ?
ചേച്ചി
ജനിച്ച വീട്.
അവിടെയാ.
ആ, അതാണ് അരയത്ത് പുത്തമ്പുര.
അതൊക്കെ ഞങ്ങളുടെ ഭാഗമാണ് ആ സ്ഥലം.
ആ ആ, അതെ അതെ. അരയത്ത് പുത്തമ്പുര പോണോ? അരയത്ത് പുത്തമ്പുരയിലൊന്ന് പോകണോ?
അവിടെ വല്ലവരും ഉണ്ടോ?
അവിടെ ഇപ്പോൾ തറവാട് അടച്ചിട്ടിരിക്കുക.
പിന്നെ എന്നാത്തിന് എന്നാ കാണാൻ പോകും?
അവിടെ സജിയൊക്കെ ഉണ്ട്, സജിയുണ്ട്, ചിന്നമ്മയുണ്ട്, മേരിയുണ്ട്.
ഏ സജിയോ? അല്ല, അവർ കുടുംബതാമസിക്കുകയാണോ?
ആ,
ആ, അത് പിന്നെ എന്നാ അവർ വന്നിട്ട് വണ്ടിയല്ലോ കൊണ്ടുപോകാൻ.
അവരൊന്നും വരികയില്ല, നമ്മൾ പോകണം.
ഏ
അവരൊന്നും വരികയില്ലെന്നേ, നമ്മൾ പോകണം.
ആ, അത് പിന്നെ പോയാൽ മതി.
ആ, അവരൊക്കെ വയ്യാതിരിക്കുക കുറച്ച് പേരൊക്കെ.
പള്ളിയിലൊക്കെ പോകണം, മാൻമട്ടം പള്ളിയിലൊക്കെ പോകണമല്ലേ.
ആണോ?
പിന്നെ ഞങ്ങൾക്ക് മാൻമട്ടം പള്ളിയായിരുന്നു അന്നത്തെ പോക്കിന് എളുപ്പം.
ആ, മാൻമട്ടമ്പള്ളിയിലാണോ പോകുന്നത്? ആണോ? ആ, മണ്ണാറപ്പാറക്കാൾ എളുപ്പം, അത് ശരിയാ.
മണ്ണാർപ്പാറയ്ക്ക് പോകണമെങ്കിൽ ഒത്തിരി പാടാണ്, വണ്ടി ഇല്ലാതെ പോകാൻ.
ആ, വണ്ടിയില്ലാഞ്ഞോണ്ട്. ആ, മാൻമട്ടം നമുക്ക് മുകളിൽ കൂടെ കയറി അങ്ങ് പോകാമായിരുന്നല്ലേ? കുന്ന് കയറി അങ്ങ് കയറുമ്പം മാൻമട്ടമ്പള്ളിയായി. മാൻമട്ടമ്പള്ളി പോകണോ നമുക്ക്?
ശില്പാപുരം പള്ളി മുത്തപ്പൻ്റെ.
ശ്രീവാപുരം പള്ളിയിലാ പോണ്ടേന്ന്.
സ്ലീവാപുരം പള്ളി വിട്ടുപോയി. സ്ലീവാപുരം പള്ളി പോകണോ? സ്ലീവാപുരം പള്ളിയിൽ പോകണോ?
ഇപ്പം ഒന്നും പോകണ്ട,
വേണ്ട. കുർബാനയ്ക്ക് വല്ലതും പോകണോ?
അത് സൗകര്യം പോലെ പോയാൽ മതി.
മതി. ആ
കുർബാനയല്ലേ, കുർബാന രാവിലെയല്ലേ.
ആ,
രാവിലെ എഴുന്നേറ്റ് പോക്കുക വിഷമം.
വിഷമാണോ?
ഉച്ച കുർബാനയ്ക്ക് പോകാം, അല്ലെ വൈകുന്നേരത്തെ കുർബാനയ്ക്ക് പോകാം.
അവിടെ പോയാൽ ഇരിക്കുവോ?
നമുക്ക് ഇവിടെ കുർബാനയില്ലേ?
ആ ഇവിടെ ഇനി കുർബാന വരും യൂദാസ്ലീഹായുടെ.
ഇവിടെ ഒരു ദിവസം മറ്റേ ഉള്ളൂ, ഒരു ദിവസം മറ്റേ ഉള്ളെന്നാണ് പറഞ്ഞ കേട്ടെ.
അല്ല, അതിനാ 9 ദിവസത്തെ നോയമ്പിനെ കുർബാന നിർത്തിയോ?
ആ, അതിപ്പം ഒരു ദിവസം വെക്കണുള്ളെന്നാണ് കേട്ടത്.
ഇവിടെ കുർബാനയില്ലേ?
അയ്യോ,
അല്ലേ നമ്മുടെ പള്ളി?
അവിടെ ഇപ്പോൾ ഇല്ല, കഴിഞ്ഞ തവണ വരെ ഉണ്ടായിരുന്നു.
ഏ,
കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു പെരുന്നാളിന്.
ആൾക്കാരില്ലാഞ്ഞിട്ടായിരിക്കും.
ആൾക്കാരൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
ഉണ്ടോ?
ഉം.
പിന്നെ എന്നാ
അതിപ്പോൾ എന്നാന്ന് അറിയത്തില്ല, ഇങ്ങനെ പറഞ്ഞു കേട്ടു.
അച്ഛന്മാരില്ലായിരിക്കും.
അച്ഛനുണ്ട്, പക്ഷെ ഇങ്ങനെ പറഞ്ഞു കേട്ടത് ഇങ്ങനെയാ, ഈ വർഷം ഒരു ദിവസം വെക്കുന്നുള്ളൂ.
അച്ഛന്മാർക്ക് സമയമില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. അച്ഛന്മാരൊക്കെ തീരെ കുറവാണ്.
ആ, അച്ഛന്മാരൊക്കെ തീരെ കുറവാ.
പണ്ടത്തെ പോലെ അച്ഛന്മാരൊന്നുമില്ല.
ആ, ഇല്ല,
മക്കള് കുറവല്ലേ?
ഉം?
എല്ലാവർക്കും ഒന്നും രണ്ടൊക്കെയല്ലേ ഉള്ളു. അതുകൊണ്ട് അച്ഛന്മാരും കന്യാസ്ത്രീമാരൊക്കെ കുറഞ്ഞു.
ഉം. ഉം. ഉം.
ഇപ്പം എല്ലാം ഒന്നും രണ്ടും അല്ലേ ഉള്ളൂ വീട് വഴി.
എല്ലാം കഴിച്ചോ?
ഏ, കഴിക്കാൻ സമയമായില്ലല്ലോ.
കഴിക്കാറായോ?
ഉം?
കഴിക്കാറായോ അമ്മയ്ക്ക്?
എനിക്ക് കഴിക്കാറൊന്നും ആയില്ല, എനിക്കൊന്നും വേണ്ട.
പിന്നെ രാവിലെ കഴിക്കണ്ടേ? ആ, രാവിലെ പല്ല് തേച്ചോ?
ഉം?
പല്ല് തേച്ചോ, കഴിക്കാൻ സമയമായിക്കൊണ്ടിരിക്കുക.
എന്നാ
കഴിക്കാനായിട്ടേ സമയമായിക്കൊണ്ടിരിക്കുവാന്ന്, പല്ല് തേച്ചോളാൻ.
കിടക്കാൻ പോവാ.
നീ കിടക്കാൻ പോകണം.
ആ, ഇത്ര നേരമായിട്ട് പുറത്തു കൂടെ നിന്നില്ലേ?
നേരെ ഇരിക്കുമ്പോൾ അപ്പോഴേ കണ്ണും മുഖവും എല്ലാം തൂങ്ങി വീഴാൻ തുടങ്ങും.
പിന്നെ
അതൊക്കെ തോന്നലാ.
അത് കാരണം ഇരിപ്പൊന്നുമില്ല. ഒരിടത്തോട്ട് പോക്കുമില്ല, നടക്കാൻ പറ്റിയല്ല, കുഴഞ്ഞു പോകും കാല്.
ആണോ? നടന്നല്ല, വണ്ടിക്കല്ലേ പോണത്? ഏ, വണ്ടിക്ക് പോകുമ്പോൾ കാല് കുഴയുവോ?
ഏ എന്നാ
വണ്ടിക്ക് പോകുമ്പോൾ കാല് കുഴയുവോന്ന്.
വണ്ടിക്ക് പോകുമ്പം കുഴപ്പമൊന്നുമില്ല, എന്നാലും മേല വണ്ടിക്ക് പോയാൽ ശരീരം മൊത്തം മേല.
അതിനാ?
എന്നാന്നറിയത്തില്ല, ശരീരം കിടന്ന് ഇളകുകയല്ലേ.
ഓ, ഒത്തിരി ഇളക്കമൊന്നുമില്ല.
പിന്നെ കട്ടറുള്ള വഴിയല്ലല്ലോ, നല്ല വണ്ടിയല്ലേ.
ഇതാരെയാ നോക്കണേ? ഏ, ആരെയാ ഈ നോക്കണേ ഇടവഴി?
ആരെ?
ആരെയാ നോക്കണേന്ന്?
പിള്ളേർ വല്ലവരും വന്നുണ്ടോ?
പിള്ളേരോ?
ഏ,
പിള്ളേരോ?
പിള്ളേരെ
ആ, പിള്ളേരിവിടെ ഉള്ളതൊക്കെ ഇവിടെ ഉണ്ട്.
വരുന്നുണ്ടോന്ന്?
ഏത് പിള്ളേരാമേ?
ഏ,
ഏത് പിള്ളേരാ വരാനുള്ളേ?
ഏത് പിള്ളേരാ? മക്കളെ മക്കൾ.
അവരൊക്കെ ഇവിടെ ഉണ്ട്.
മക്കളുടെ മക്കൾ ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെയുണ്ട്, ബാക്കിയുള്ളവരൊക്കെ വെളിയിലല്ലേ.
ഏ,
മക്കളുടെ മക്കൾ ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെ തന്നെയുണ്ട്, ബാക്കിയുള്ളവരൊക്കെ വെളിയിലല്ലേ.
കിടക്കാൻ പോവാ.
ആ, കിടന്നോ.